നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ഓടി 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 പ്രാന്തായില്ലേ?
അതെ.
ഒരു വണ്ടി പുതിയത് എടുത്തുകൊണ്ട് വന്നിട്ട് സ്റ്റാർട്ട് പോലും ആവാതെ ഷോറൂമിൽ കയറി ഇറങ്ങി വട്ടായി.
അതെ. സർവീസ് വളരെ മോശമാണ്.
നമ്മളൊരു യൂസ്ഡ് വണ്ടി വരെ ബെൻസും കൊണ്ട് അതിൻ്റെ ഷോറൂമിൽ പോകുമ്പോഴുള്ള സർവീസ് എങ്ങനെയാണ്?
അതെ.
അവർ നമ്മളെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? ആലോചിക്കൂ, ബെൻസുകാർ അവരുടെ ഒരു വാഹനം കൊടുക്കുന്ന വിലയ്ക്കാ മഹീന്ദ്രയുടെ ടോപ്പ് എൻഡ് വണ്ടികൾ അവർ കൊടുക്കുന്നത്. രണ്ടിൻ്റെ ക്വാളിറ്റി മുട്ടിച്ച് പോലും നോക്കാൻ പറ്റില്ല.
താരിഫ് അമേരിക്ക നിശ്ചയിക്കുന്നത് അവരുടെ രാജ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി, പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
അതെ, അല്ല, ഇത് പറയാൻ ഇന്ത്യക്ക് അവകാശമുണ്ടോ എന്നുള്ളതാണ്. കാരണം അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു കാറിന് 100-110% അവന്മാർ ടാരിഫ് അടിച്ചേച്ച് ഇവർക്ക് അങ്ങോട്ട് പോകുന്നതിന് 50% അടിക്കുമ്പോൾ മോങ്ങിയിട്ട് എന്തോ കാര്യം?
നമ്മുടെ ടാരിഫ് നമ്മളാണ് നിശ്ചയിക്കുന്നത്, ടാരിഫ് ചെയ്യുന്നു. അതെ
Trump പറഞ്ഞിരിക്കുന്ന 50% തീരുവ ടാരിഫ്, അതൊരു സ്റ്റേൺ നടപടിയാണ്.
അതെ.
നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന പല സാധനങ്ങൾക്കും 50% ടാരിഫ്. ഇത് ശരിയോ തെറ്റോ? നിങ്ങളുടെ ആക്ച്വൽ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇതിനെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു?
ഇവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഒരു ന്യൂസ് ഈയിടെ കണ്ടത്, ഇന്നലെ ഇന്ന് അങ്ങോട്ട് കണ്ടത്, സ്വർണം മേടിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, കറൻസി സ്ട്രോങ് ആക്കാൻ റിസർവ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതുകൊണ്ട് അത് പ്രധാനമന്ത്രിയല്ല, റിസർവ് ബാങ്കാണ് ചെയ്യുന്നത്.
അതെ, അങ്ങനെ ന്യൂസ് കണ്ടോ? അതെ.
പക്ഷേ എത്ര വാങ്ങിച്ചാലും ഒരു 10 ടൺ 50 ടൺ 100 ടണ്ണിൽ കൊണ്ടൊന്നും വാങ്ങാൻ പറ്റില്ല.
ശരി, അതിപ്പം താരിഫ് അമേരിക്ക നിശ്ചയിക്കുന്നത് അവരുടെ രാജ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി, അവിടുത്തെ പ്രൊഡക്ഷൻ, ലോക്കൽ പ്രൊഡക്ഷനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
അതെ, അല്ല, ഇത് പറയാൻ ഇന്ത്യക്ക് ഒരു ഇതുണ്ടോ, അവകാശമുണ്ടോ എന്നുള്ളതാണ്.
ഒട്ടുമില്ല.
കാരണം അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു കാറിന് 100-110% അവന്മാർ ടാരിഫ് അടിച്ചേച്ച് ഇവർക്ക് അങ്ങോട്ട് പോകുന്നതിന് 50% അടിക്കുമ്പോൾ മോങ്ങിയിട്ട് എന്തോ കാര്യം?
നമ്മുടെ ടാരിഫ് നമ്മളാണ് നിശ്ചയിക്കുന്നത്, ടാരിഫ് ചെയ്യുന്നു. അതെ, അത്രയേ ഉള്ളൂ. തീർച്ചയായും.
അവരിപ്പോൾ അമേരിക്ക ഇതേ രീതിയിൽ കാണിക്കാനാണെങ്കിൽ 110% അടിക്കണം.
അതെ.
ഉം.
നിങ്ങൾ ഞങ്ങളുടെ ഈ സാധനങ്ങൾക്കൊക്കെ 110% ടാരിഫ് അടിക്കുന്നു, നിങ്ങൾക്ക് 110.
അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഈ 110 അടിച്ച സാധനം ഇവിടെ വന്നാലും ഇവിടെ വാങ്ങിക്കാൻ ആളുണ്ടല്ലോ.
ഇല്ല, അവർക്ക് നല്ല പ്രോഡക്റ്റ് വേണം.
അവരത് കണക്കില്ല. എന്നാൽ നമ്മൾ ആരെങ്കിലും അതിന് വിട്ടു കൊടുക്കുന്നില്ല.
സി, ഇല്ലില്ല, അവർ നമ്പർ ഓഫ്
ഹോണസ്റ്റ് ആയിട്ടൊരു കാര്യം, അതായത് ഇപ്പോൾ നമ്മുടെ ബെൻസ് പോലൊരു വാഹനം എടുക്കുക, 60 ലക്ഷം രൂപയ്ക്ക് ബെൻസോ BMW audio വിൽക്കുന്ന വാഹനങ്ങൾ എടുക്കുക. ശരിക്കും പറഞ്ഞാൽ 25-30 ലക്ഷം രൂപയുടെ വണ്ടിയാണത്.
അത്രേ ഉള്ളൂ.
ഉം.
ആ പ്രൈസിനാണ് നമ്മൾ ഈ മഹീന്ദ്രയുടെയും ടാറ്റയുടെയും പല വണ്ടി എടുത്തിട്ട് ഷോറൂം കയറി ഇറങ്ങുന്നത്.
നമുക്ക് തന്നെ അറിയാമല്ലോ.
റൈറ്റ്? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ഓടി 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 പ്രാന്തായില്ലേ?
അതെ.
ഒരു വണ്ടി പുതിയത് എടുത്തുകൊണ്ട് വന്നിട്ട് സ്റ്റാർട്ട് പോലും ആവാതെ ഷോറൂമിൽ കയറി ഇറങ്ങി വട്ടായി.
അതെ. സർവീസ് വളരെ മോശമാണ്.
അല്ല, അതാണ്. അപ്പം ഇതേത് നമ്മളൊന്ന് ആലോചിച്ചേ, നമ്മളൊരു യൂസ്ഡ് വണ്ടി വരെ ബെൻസും കൊണ്ട് അതിൻ്റെ ഷോറൂമിൽ പോകുമ്പോഴുള്ള സർവീസ് എങ്ങനെയാണ്?
അതെ.
അവർ നമ്മളെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? അതാണ് അവരുടെ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം.
അതെ അതെ,
ആ കൈൻഡ് ഓഫ് സിസ്റ്റം നമ്മുടെ എല്ലാവർക്കും കിട്ടാൻ അവകാശമുണ്ട് ഈ 20-ഓ 30-ഓ ലക്ഷം മുടക്കി ഇന്ന് വണ്ടി വാങ്ങുന്നവന്.
തീർച്ചയായും.
പക്ഷെ അവൻ അത് വേണ്ട എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടാണ് ഈ മഹീന്ദ്രയും ടാറ്റയും വലുതായിക്കോട്ടെ, ഇവരുമായിട്ട് അവർ കമ്പീറ്റ് ചെയ്യണ്ട എന്ന് ചിന്തിച്ചിരിക്കുന്നത്. ആലോചിക്കൂ, ബെൻസുകാർ അവരുടെ ഒരു വാഹനം കൊടുക്കുന്ന വിലയ്ക്കാ മഹീന്ദ്രയുടെ ടോപ്പ് എൻഡ് വണ്ടികൾ അവർ കൊടുക്കുന്നത്. രണ്ടിൻ്റെ ക്വാളിറ്റി മുട്ടിച്ച് പോലും നോക്കാൻ പറ്റില്ല. റൈറ്റ്? അപ്പം അത് ഇവർ ഇന്ത്യയിലൊരു വലിയ സ്ഥാപനം വളർന്നു വരുന്നു, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നു, നല്ല കാര്യം. ആ ക്വാളിറ്റിയിലുള്ള ഒരു പ്രോഡക്റ്റും കൂടെ കൊടുക്കാൻ പറ്റണം.
ഈവൻ ചൈനയുടെ കാറുകളൊക്കെ ഇന്ത്യയിൽ വരുന്നത് BYD നമുക്ക് ഇമാജിൻ ചെയ്യാൻ ഇല്ല.
BYD, ഓ എൻ്റെ അമ്മോ, പണ്ടൊക്കെ ചൈന ചൈന എന്ന് പറഞ്ഞാൽ നമ്മൾ കളിയാക്കും.
അതെ, അവർ ആ താരിഫൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ ഇന്ത്യൻ പ്രൊഡക്ട്സിനേക്കാളും പകുതി വിലയ്ക്ക് നമുക്കത് കിട്ടും.
കിട്ടും.
അല്ല, അത് അത്രയും ഹൈ ക്വാളിറ്റി.
അതെ.
അതായത് ഞാൻ ഈയിടെ കണ്ടു BMW X5, എനിക്ക് തോന്നുന്നു ജെനിസിസ്, അങ്ങനെ കുറേ വലിയ വണ്ടികളുടെ കൂടെ ഒരു ചൈനീസ് വണ്ടിയും എല്ലാത്തിൻ്റെയും ബോണറ്റിൽ ഇങ്ങനെ വെള്ളം, എന്തോ ഈ ആൽക്കഹോൾ കുടിക്കുന്ന കപ്പിനകത്ത് ഇങ്ങനെ അടുക്കി കോണ് പോലെ വെച്ചേച്ച് ആ ഹമ്പിൻ്റെ ഫ്രണ്ടിൽ കൂടെ കയറി പോവുക.
ആ, അതെ, ഓടിക്കുന്നത്. ഓ, ശരി. അതെ അതെ.
ഒന്ന് ആലോചിക്കണം, ഓടിയൊക്കെ കയറുമ്പോൾ തന്നെ എല്ലാം താഴെ പോയി. ഇത് ആ സ്പീഡിൽ പാസ് ചെയ്ത് പോയിട്ട് ഒന്നും ആയില്ല. അപ്പം അതിൻ്റെ സസ്പെൻഷൻ എന്തോ, റൈറ്റ്.
അതെ അതെ.
അപ്പോൾ ആ ക്വാളിറ്റിയുള്ള വണ്ടികൾ അവർ കൊടുത്തു തുടങ്ങി. പക്ഷെ ആ പ്രൈസിന് ഇവിടെ കൊടുത്താൽ ഇവന്മാരെല്ലാം പൂട്ടിപ്പോയെന്നുള്ളത് കൊണ്ടാ നമ്മളോട് പറയുന്നത് നിങ്ങൾക്കത് വാങ്ങാൻ അർഹതയില്ല, 60 ലക്ഷം ഉണ്ടാക്കിയാൽ നീ വാങ്ങിച്ചു.
ഇപ്പം Trump ഉം വളരെ കെയർഫുള്ളായിട്ടാണ് കളിക്കുന്നത്. അവർ പുള്ളി ഇപ്പം ടെക്സ്റ്റൈലിലും അങ്ങനെ ഉള്ള ചില സാധനങ്ങൾക്ക് 56% ആക്കിയിരിക്കുന്നത്. ഫാർമ താരിഫ് എടുത്തു കളഞ്ഞു. ഐഫോണ്, ആപ്പിൾ ഇവിടെ ഇന്ത്യയിലുണ്ടാക്കുന്നത്, പിന്നെ വേറെ ഒരു പ്രോഡക്റ്റ് കൂടെ താരിഫ് എടുത്തു കളഞ്ഞു.
അല്ല, ഐഫോൺ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിനെതിരെ പുള്ളി സംസാരിച്ചു എന്ന് മാത്രമല്ല, IT കമ്പനികളിൽ ഇന്ത്യൻസിനെ എടുക്കുന്നതിനെ കുറിച്ച് ഡയറക്റ്റായിട്ട് വിളിച്ച് അവരുടെ CEOസിനെ താക്കീതും ചെയ്തു.
സംസാരിച്ചെന്നേ ഉള്ളൂ, കൊടുത്തു.
ഓട്ടോമാറ്റിക്കലി അതിന് ശേഷം വന്ന് പിരിച്ചുവിടൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ഓറക്കിൾ മുതൽ പിന്നെ TCS നമ്മുടെ കമ്പനിയാണ്.
TCS ആണേലും പിരിച്ചുവിട്ടത് മിക്ക അവരുടെ
അല്ല, കാരണമുണ്ട്. TCS എന്ന് പറയുന്നത് ഇവിടുന്ന് വർക്ക് എടുത്തിട്ട് ഇവിടെ കൊണ്ട് ചെയ്യുന്നവരാണ്, റൈറ്റ്.
ചെയ്യുന്നവരാ. അതെ,
അവിടുത്തെ വർക്ക് ഇവന്മാർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടുത്തെ പോയി, റൈറ്റ്.
പറഞ്ഞു പോയി. അതെ
അതൊരു തേർഡ് പാർട്ടി ഔട്ട്സോഴ്സിംഗ് എന്നുള്ള രീതിയാണ്.
അതെ. ആ,
അത് എന്തായാലും ഇപ്പം കഴിഞ്ഞ വർഷം നമ്മളിത് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നമ്മളെ കളിയാക്കി. ഇന്ന് ആ കളിയാക്കിയവരെ ഒന്നും നമുക്ക് കാണാൻ തന്നെ ഇല്ല.
അവർ തിരിച്ചു പറയുന്നു.
കാരണം അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ഈ ജോലി പോകുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ എന്ന് വെച്ചവർ ജോലി പോയവരുണ്ട്.
അതെ അതെ അതെ,
അതെ അതെ, ഒത്തിരി പേരുണ്ട്.
6000 പേര്, 10,000 പേര്, 25,000 പേരാണ് ഓറക്കിൾ വരുന്നത്.
അതെ.
TCS 12,000 പേര് വിട്ടു, അടുത്ത സെഷൻ ഇപ്പോൾ വരും, റൈറ്റ്.
വരും.
അപ്പം ഇത് ഒരു നയമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇന്നത്തെ എക്കോണമിയെ പിടിച്ചു നിർത്തിയിരുന്നത് ഏതാണ്ടൊക്കെ ഒരു പരിധി വരെ അവരായിരുന്നു.
അതെ.
അവരുടെ വരുമാനം കൂടി ഇല്ലാതായാൽ ഇനി എന്ത്?